Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ വേങ്ങൂർ വളയപ്പുറത്ത് അടിപ്പാത നിർമ്മാണത്തിന്റെ പണി പുരോഗമിക്കുന്നു. റെയിൽപാളത്തിനടിയിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിന് മുന്നോടിയായി ഗർഡർ സ്ഥാപിക്കുന്ന പണിയാണിപ്പോൾ നടക്കുന്നത്.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ വേങ്ങൂർ വളയപ്പുറത്ത് അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ജോലികളാണ് പുരോഗമിക്കുന്നത്. നിലവിൽ ഗർഡർ സ്ഥാപിക്കുന്ന പ്രവർത്തികളാണ് നടക്കുന്നത്. ഇതിനായി ഗർഡറുകളും അനുബന്ധ സാമഗ്രികളും കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിച്ചിരുന്നു. പാളത്തിനടിയിലെ മണ്ണ് നീക്കിയ ശേഷം കോൺക്രീറ്റ് ബ്ലോക്ക് നീക്കിവെക്കുകയാണ് ചെയ്യുന്നത്. മണ്ണ് നീക്കുന്ന സമയത്ത് റെയിൽവേ പാളം താങ്ങി നിർത്തുന്നതിനു വേണ്ടിയാണ് അടിയിൽ ഗർഡർ സ്ഥാപിക്കുന്നത്. ഇതിനായി എത്തിച്ച ഗർഡറിന് പതിമൂന്ന് ടണ്ണാണ് ഭാരമുള്ളത്. പ്രധാന റോഡിൽ നിന്നും പണി നടക്കുന്ന സ്ഥലത്തേക്ക് ഏറെ സമയമെടുത്താണ് ഇത് എത്തിച്ചത്. ഗർഡർ സ്ഥാപിച്ച് പാളത്തിനടിയിലെ മണ്ണ് നീക്കുന്ന ജോലികൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കും. News bureau, Melattur.